ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് നന്മകൾ ചെയ്യാനാകുമല്ലേ? ജീവിച്ചിരിക്കെ നന്മകൾ ചെയ്യാനാകാത്തവരെ ഒട്ടും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു ഓപ്ഷൻ കൂടിയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ മൃതസഞ്ജീവനി പദ്ധതി അവയവദാനം പ്രോത്സാഹിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. അതിനെന്ത് ചെയ്യണമെന്ന് അറിയാത്തവരെ നേരെ I F F കെയിലേക്ക് പോന്നോളൂ.
I F F K എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിനിമയുടെ ഒരു ആഘോഷമാണ്. അതോടൊപ്പം തന്നെ ഞങ്ങളിങ്ങനെ ഒരു ഒരു സ്റ്റോൾ ഇടാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ യാതൊരു ആഘോഷങ്ങളും ഇല്ലാതെ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ പുറത്ത് അവയവത്തിനായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മനുഷ്യരൊക്കെ നമുക്ക് ചേർത്ത് പിടിക്കേണ്ട വലിയൊരു ഉത്തരവാദിത്വം ഞങ്ങളുടെ ഓർഗനൈസേഷനുണ്ട്. ഇനി ഒരു വ്യക്തി പോലും കേരളത്തിൽ അവയവം കിട്ടാതെ മരിക്കരുത് എന്നുള്ള ഒരു ലക്ഷ്യത്തിൻ്റെ പുറത്ത് തന്നെയാണ് ഞങ്ങളിങ്ങനെ ഒരു ക്യാമ്പയിനും അതിൻ്റെ ഭാഗമായിട്ട് ഒരു സ്റ്റോളും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. മരണാനന്തര അവയവദാനത്തിൻ്റെ രജിസ്ട്രേഷനിൽ കേരളം വളരെ പിറകോട്ടാണ്. ഇപ്പം നിലവിൽ നമ്മുടെ ഒരു ഇതെന്ന് പറഞ്ഞാൽ പതിമൂന്നാം സ്ഥാനത്താണ് കേരളം ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഈ സ്റ്റോൾ ഇടുന്നതിന് മുൻപ് പതിമൂന്നാം സ്ഥാനമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മുടെ കേരളം പന്ത്രണ്ടാം സ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. അത് ഈ ഒരു I F F കെയിലൂടെ ഉണ്ടായ മാത്രം ഒരു ഉണ്ടായൊരു നേട്ടമാണ്. പിന്നെ ഇവിടുത്തെ Youth നല്ല പ്രതികരണം തന്നെയായിരുന്നു. എല്ലാവരും രജിസ്റ്റർ ചെയ്യാൻ മുന്നോട്ട് വന്നു. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആധാർ കാർഡ് നമ്പർ മാത്രം മതി നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ. നിങ്ങൾക്ക് നേരിട്ട് കേസോടെ കേസോട്ടയുടെ സ്റ്റാഫ് അത് രജിസ്റ്റർ ചെയ്ത് നൽകുന്നതായിരിക്കും. ഒരു മിനിറ്റുള്ള പ്രോസസ്സ് മാത്രം.
വലിയൊരു നന്മ ചെയ്ത ആശ്വാസത്തിൽ പീസ്ഫുള്ളായി മരിക്കാം ബ്രോ.